കൊച്ചി നഗരത്തിലേക്ക് നിങ്ങളൊരു One Day Trip plan ചെയ്തിട്ടുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഏതൊക്കെ സ്ഥലങ്ങളിൽ പോകാൻ പറ്റും എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. നമ്മുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് തൃപ്പൂണിത്തുറയിലുള്ള ഹിൽ പാലസ് മ്യൂസിയമാണ്. ഹിൽ പാലസ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് മണിച്ചിത്രത്താഴ് സിനിമയായിരിക്കും. മണിച്ചിത്രത്താഴ് മാത്രമല്ല, ഒട്ടനവധി സിനിമകൾ ഈ കൊട്ടാരത്തിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. തിങ്കളൊഴികെ മറ്റെല്ലാ ദിവസങ്ങളിലും ഈ മ്യൂസിയം തുറന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും. മുതിർന്നവർക്ക് 50ഉം കുട്ടികൾക്ക് 10 രൂപയുമാണ് എൻട്രി ഫീ വരുന്നത്. രാവിലെ 9 മുതൽ 12:30 വരെയും ഉച്ചയ്ക്ക് 2 മുതൽ 4:30 വരെയുമാണ് പ്രവേശന സമയം. കൊച്ചി രാജാവിന്റെ കിരീടവും സിംഹാസനവും ഉൾപ്പെടെ അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരുപാട് വസ്തുക്കൾ നമുക്ക് ഈ കൊട്ടാരത്തിനുള്ളിൽ കാണാൻ സാധിക്കും. കൊച്ചി രാജാവിന്റെ ഈ കൊട്ടാരത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ഈ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. വലിയ കൊട്ടാരത്തിന്റെ പുറത്തുകൂടിയുള്ള ഈ ഇടനാഴിയിലൂടെ പോയാൽ ചെറിയ കൊട്ടാരത്തിലേക്ക് എത്താം. ഈ കൊട്ടാരത്തോട് ചേർന്ന് ചെറിയൊരു അമ്പലവുമുണ്ട്. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെയായി ഒരു മാൻ പാർക്കുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരിടമാണ് ഹിൽ പാലസ് മ്യൂസിയം. ഇനി നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഫോർട്ട് കൊച്ചിയാണ്. അതിനു മുന്നേ നമുക്കൊന്ന് മെട്രോയിൽ കയറണ്ടേ? എറണാകുളം സിറ്റി കാണാൻ വരുന്നവർ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ് കൊച്ചി മെട്രോ യാത്ര. അതിനായി നമുക്ക് തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷനിലേക്ക് പോകാം. തൃപ്പൂണിത്തുറയിൽ നിന്ന് 15 മിനിറ്റ് കൊണ്ട് നമുക്ക് മെട്രോ ട്രെയിനിൽ MG road എത്താം. മെട്രോ ട്രെയിനിൽ ഇരുന്നുകൊണ്ട് കൊച്ചിയുടെ കാഴ്ചകൾ ഇനി മുകളിലൂടെ കാണാം. നമ്മൾ മെട്രോ സ്റ്റേഷനിൽ നിന്ന് എടുക്കുന്ന ടിക്കറ്റ് ഇറങ്ങുന്നത് വരെ സൂക്ഷിക്കണം. ഇറങ്ങുന്ന പ്ലാറ്റ്ഫോമിൽ ഈ ടിക്കറ്റ് സ്കാൻ ചെയ്താൽ മാത്രമേ എക്സിറ്റ് ആവാൻ പറ്റുകയുള്ളൂ. നമുക്ക് താല്പര്യമെങ്കിൽ മെട്രോ ട്രെയിനിൽ തന്നെ എടപ്പള്ളിയിലുള്ള ലുലു മാളിലേക്ക് പോയി ചെറിയൊരു പർച്ചേസിംഗ് നടത്താവുന്നതാണ്. എന്തായാലും ഇപ്പോൾ ലുലു മാളിലേക്ക് പോകുന്നില്ല, MG road metro സ്റ്റേഷനിൽ ഇറങ്ങുകയാണ്. ഇവിടുന്ന് നമുക്ക് ഓട്ടോയ്ക്കോ അല്ലെങ്കിൽ ബസ്സിനോ ഹൈക്കോർട്ട് ജംഗ്ഷനിലേക്ക് പോകാം. ഹൈക്കോർട്ട് ജംഗ്ഷനിലാണ് നമ്മുടെ വാട്ടർ മെട്രോ ഉള്ളത്. വാട്ടർ മെട്രോയിൽ കയറി ഫോർട്ട് കൊച്ചിയിലേക്കുള്ളൊരു യാത്രയാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. ഫോർട്ട് കൊച്ചിയിലേക്കും വൈപ്പിനിലേക്കും സൗത്ത് ചിറ്റൂരിലേക്കും ഇവിടുന്ന് സർവീസുകളുണ്ട്. 30 രൂപയാണ് ഫോർട്ട് കൊച്ചിയിലേക്കുള്ള ടിക്കറ്റ് റേറ്റ് വരുന്നത്. ഫോർട്ട് കൊച്ചിയിലേക്കുള്ള യാത്രയിൽ വലത്തുവശത്ത് കണ്ടെയ്നർ ടെർമിനലും ഇടത്തുവശത്ത് കൊച്ചിൻ പോർട്ടിന്റെ ഭംഗിയെല്ലാം ആസ്വദിച്ച് യാത്ര ചെയ്യാം. ഇടയ്ക്ക് വലിയ ചരക്ക് കപ്പലുകൾ നങ്കൂരമിട്ടിരിക്കുന്നതും ചെറിയ ചെറിയ ബോട്ടുകൾ പോകുന്നതും നമുക്ക് കാണാം. വാട്ടർ മെട്രോയുടെ വിൻഡോ ഗ്ലാസ് വലിപ്പമുള്ളത് കൊണ്ട് തന്നെ കാഴ്ചകളൊക്കെ നല്ല വ്യക്തമായി കാണാം. 20 മിനിറ്റിന്റെ മനോഹരമായ കാഴ്ചകൾക്ക് ശേഷം ഫോർട്ട് കൊച്ചിയിലെത്തി. ഇവിടെ നമുക്ക് കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് ഫോർട്ട് കൊച്ചി ബീച്ചാണ്. കടലും കണ്ട് ബീച്ചിനോട് ചേർന്നുള്ള വാക്വേയിലൂടെയുള്ള നടത്തം നല്ലൊരു മൈൻഡ് റിലാക്സിംഗ് ആണ്. വൈകുന്നേരങ്ങളിലും അവധി ദിവസങ്ങളിലും നല്ല തിരക്കനുഭവപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ബീച്ചിന്റെ തൊട്ടരികിലായി പോർച്ചുഗീസുകാരുടെ ഒരു ബംഗ്ലാവ് ഉണ്ട്. ബാസ്റ്റൺ ബംഗ്ലാവ് എന്നാണ് അതിന്റെ പേര്. 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ പണിത ഇമ്മാനുവൽ കോട്ട പൊളിച്ചു പണിതാണ് ഈ ഒരു ബംഗ്ലാവ്. പോർച്ചുഗീസുകാരുടെ അന്നത്തെ കാലത്തെ അടുക്കളയും അവരുപയോഗിച്ചിരുന്ന സാധനങ്ങളും നമുക്ക് ഈ ബംഗ്ലാവിനുള്ളിൽ കാണാൻ സാധിക്കും. 35 രൂപയാണ് ഇതിലേക്കുള്ള എൻട്രി ഫീ. ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് സെന്റ് ഫ്രാൻസിസ് CSI പള്ളി. 500 വർഷത്തിലേറെ പഴക്കമുള്ള ഈ പള്ളിയിലാണ് വാസ്കോഡഗാമയുടെ ശവകുടീരമുള്ളത്. ഇതിന്റെ തൊട്ടുപുറകിലായി തന്നെയാണ് വാസ്കോ ഹൗസ്. പണ്ട് വാസ്കോഡഗാമ താമസിച്ചിരുന്നത് ഇവിടെയാണെന്നാണ് പറയപ്പെടുന്നത്. ബിഗ് ബി എന്ന മലയാള ചിത്രവും ഷൂട്ട് ചെയ്തത് ഇവിടെ തന്നെയാണ്. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ നടന്നോ അല്ലെങ്കിൽ ഓട്ടോയ്ക്കോ പോയാൽ ഇന്ത്യൻ നേവൽ മാരിടൈം മ്യൂസിയം കാണാം. പണ്ട് കാലത്ത് ഇന്ത്യൻ നേവി ഉപയോഗിച്ചിരുന്ന യുദ്ധോപകരണങ്ങളും ഹെലികോപ്റ്ററും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇന്ത്യൻ നേവി ഉപയോഗിച്ചിരുന്ന പലതരം മിസൈലുകളും തോക്കുകളും എല്ലാം നമുക്കിവിടെ കാണാം. 50 രൂപയാണ് ഈ മ്യൂസിയത്തിലേക്കുള്ള എൻട്രി ഫീ. ഇനി നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് മട്ടാഞ്ചേരിയാണ്.
മട്ടാഞ്ചേരിയിലേക്ക് ഇവിടുന്ന് ഓട്ടോയ്ക്ക് പോകാൻ സാധിക്കും. ഇവിടെ നമ്മളെ വരവേൽക്കുന്നത് മട്ടാഞ്ചേരി കൊട്ടാരവും സീനഗോഗുമൊക്കെയാണ്. ഡച്ച് കൊട്ടാരം എന്ന് പറയപ്പെടുന്ന ഈ ഒരു കൊട്ടാരം പോർച്ചുഗീസുകാരാണ് പണി കഴിപ്പിച്ചത്. പിന്നെ 1537-ൽ ഈ കൊട്ടാരം കൊച്ചി രാജാവായിരുന്ന വീരകേരളവർമ്മയ്ക്ക് സമ്മാനമായി നൽകുകയായിരുന്നു. ഈ കൊട്ടാരത്തിലേക്കുള്ള പ്രവേശന ഫീസ് 5 രൂപയാണ്. കൊട്ടാരത്തിനകത്ത് ഫോട്ടോസും വീഡിയോസൊന്നും എടുക്കാൻ പാടുള്ളതല്ല. കൊട്ടാരത്തിന് പുറത്ത് കുറെ ട്രഡീഷണൽ സാധനങ്ങൾ വിൽക്കുന്ന കടകൾ നമുക്ക് കാണാം. ഇനി നമ്മുടെ യാത്ര ജൂതത്തെരുവിലേക്കാണ്, അഥവാ ജ്യൂ സ്ട്രീറ്റ്. ഒരുപാട് സ്പൈസസ് കടകളും പുരാവസ്തുക്കൾ വിൽക്കുന്ന കടകളുമാണ് ഈ തെരുവിന്റെ ഇരുവശവും. ജ്യൂ സ്ട്രീറ്റ് ചെന്ന് അവസാനിക്കുന്നത് സീനഗോഗിലേക്കാണ്. 1567-ൽ മലബാറിൽ നിന്നുള്ള യഹൂദരാണ് ഈ സീനഗോഗ് പണികഴിപ്പിച്ചത്. കോമൺവെൽത്ത് രാജ്യങ്ങളിൽ തന്നെയുള്ള ഏറ്റവും പഴയ സീനഗോഗാണ് മട്ടാഞ്ചേരിയിലുള്ള ഈ ജൂതപ്പള്ളി. 10 രൂപയാണ് ഈ പള്ളിയിലേക്കുള്ള എൻട്രി ഫീ വരുന്നത്. ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെയായി ഒരു പോലീസ് മ്യൂസിയവും കാണാം. പണ്ട് കാലത്തെ പോലീസുകാരുടെ യൂണിഫോമുകളും അവരുടെ ആയുധങ്ങളുമാണ് ഈ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. കൊച്ചിയിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും.